അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാന്യവേദിയിലിരിക്കുന്ന അതിഥികളെ, ജനകോടികളുടെ ഹൃദയാന്തരങ്ങളിൽ ആവേശത്തിൻ്റെ അലമാലകൾ തീർത്ത പരിശുദ്ധമായ നബിദിനം ഒരിക്കൽ കൂടി കടന്നു വന്നിരിക്കുന്നു. ആദ്യം തന്നെ എൻ്റെ നബിദിന ആശംസകൾ. നമുക്ക് എല്ലാവർക്കും ഒട്ടും വിട്ടും പോകാതെ കൊറോണ എന്ന രോഗം പടർന്നിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളിൽപ്പെട്ടവരെയും ലോക ജനതയെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ആഘോഷങ്ങളും പരിപാടികളും സദസ്സുകളും നമുക്ക് ഒരിക്കലും നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ സ്നേഹസംഘം അതിന് ഒരു മാർഗം കണ്ടിരിക്കുന്നു. ഓൺലൈൻ മീലാദുൽ പ്രോഗ്രാം പല മത്സരങ്ങളിൽ നടന്നു കഴിഞ്ഞ് ഇനിയും പരിശ്രമിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഈ ചുരുങ്ങിയ സമയത്തിനിടയിൽ തിരക്കുകൾ എല്ലാം മാറ്റിവെച്ച് പ്രോഗ്രാം നടത്താൻ സാധിച്ചതിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ എല്ലാവിധ വ്യക്തികൾക്കും സഹോദരന്മാർക്കും എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.